മഹാരാഷ്ട്രയിൽ വമ്പൻ ട്വിസ്റ്റ്. ഒരു രാത്രി ഇരുട്ടി വെളുക്കുമ്പോൾ കുതികാൽ വെട്ടി കൂറുമാറി എതിരാളിയുടെ കൂടാരം കയറിയവർ തെറ്റുപറ്റിയെന്ന് അലറി വിളിച്ചുകൊണ്ട് ഓരോന്നായി തിരിച്ചു വരുന്നു. നിർണായക തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് N C P Ajit Pawar പക്ഷം. മഹാരാഷ്ട്ര ശിവസേന ഷിൻഡെ വിഭാഗത്തിലെ എം പിമാർ ഇന്ത്യ സഖ്യത്തിൽ ചേരാൻ ഉദ്ധവ് താക്കറെയുമായി ചർച്ചയിലാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ കനത്ത തിരിച്ചടിക്ക് പിന്നാലെ എൻ സി പി ഔദ്യോഗിക പക്ഷം പിളർപ്പിലേക്ക് നീങ്ങുന്നതായി വിവരം. അജിത് പവാറിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഔദ്യോഗിക ക്യാമ്പിൽ നിന്നും പത്തൊൻപത് എം എൽ എമാർ തിരിച്ചെത്തുമെന്ന് N C P Sharad Pawar വിഭാഗം അവകാശപ്പെടുന്നു. അഭ്യൂഹങ്ങൾക്കിടെ മഹാരാഷ്ട്രയിലെ ബി ജെ പി നേതാക്കൾ തെരഞ്ഞെടുപ്പ് തിരിച്ചടി വിലയിരുത്താൻ യോഗം ചേർന്നു. നിർണായക തെരഞ്ഞെടുപ്പ് ഫലത്തിന് പിന്നാലെ നിലനിൽപ്പിനായുള്ള പോരാട്ടത്തിലാണ് N C P Ajit Pawar പക്ഷം എന്നാണിപ്പോൾ പുറത്തുവരുന്ന വിവരം. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒരു സീറ്റ് മാത്രമാണ് അജിത് പവാർ പക്ഷത്തിന് ജയിക്കാനായത്. പത്തൊൻപത് എം എൽ എമാർ തിരിച്ചെത്താൻ താൽപര്യം അറിയിച്ചതായും പന്ത്രണ്ട് എം എൽ എമാർ ബി ജെ പിയുമായി ചർച്ച നടത്തി എന്നുമായിരുന്നു ശരത് പവാറിന്റെ കൊച്ചുമകൻ രോഹിത് പവാറിന്റെ അവകാശവാദം. പ്രധാന നേതാക്കൾ ഇതിനോടകം തിരിച്ചെത്തി തുടങ്ങിയെന്ന് എൻ സി പി ദേശീയ working president P C Chacko മാധ്യമങ്ങളോട് പറഞ്ഞു. ഒക്ടോബറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കാനിരിക്കെ വിലപേശൽ ശക്തിയില്ലാതെ ബി ജെ പി സഖ്യത്തിൽ തുടരുന്നത് അജിത് പവാറിനും വെല്ലുവിളിയാണ്. ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ സീറ്റ് വിഭജനത്തിൽ കടുത്ത അവഗണന നേരിട്ടെന്ന വികാരം പാർട്ടിക്കകത്തുമുണ്ട്. അങ്ങനെയെങ്കിൽ മുന്നണി മാറി പരിചയമുള്ള അജിത് പവാർ ശരത് പവാർ പക്ഷത്തിലേക്ക് തിരിച്ചെത്തിയേക്കും. ഫലത്തിൽ എൻ സി പി വീണ്ടും ഒറ്റ പാർട്ടിയാകാനുള്ള സാധ്യതകളാണ് ഉയരുന്നത്. അത് മഹാരാഷ്ട്രയിൽ ബി ജെ പിക്ക് മറ്റൊരു തിരിച്ചടിയായിരിക്കുമെന്ന് ഉറപ്പാണ്. അതോടെ പതിനാറ് സീറ്റിൽ മത്സരിച്ച ഏക്നാഥ് ഷിൻഡെ പത്തിലും തോറ്റതോടെ മഹാരാഷ്ട്ര രാഷ്ട്രീയത്തിൽ ഷിൻഡെ പക്ഷം കടുത്ത പ്രതിസന്ധിയാണ് നേരിടുന്നത്. ഇതിനിടയിൽ എൻ ഡി എ മുന്നണിയിൽ താങ്കൾക്കും കേന്ദ്രമന്ത്രി സ്ഥാനം വേണമെന്ന് ബി ജെ പിയോട് ഷിൻഡെ ആവശ്യപ്പെട്ടുവെന്നാണ് പുറത്തുവരുന്ന സൂചനകൾ. ഇങ്ങനെ ചെറുതും വലുതുമായ ഘടക കക്ഷികളുടെ വിലപേശൽ തുടരുമ്പോൾ ബി ജെ പിക്ക് അത് എങ്ങനെ പരിഹരിക്കണമെന്ന് അറിയാതെ നെട്ടോട്ടമോടുകയാണ്. മറുവശത്ത് ചിട്ടയായ പ്രവർത്തനവുമായി ഇന്ത്യ സഖ്യം കരുക്കൾ നീക്കുന്നുമുണ്ട്. ഇന്ത്യ മുന്നണി സർക്കാർ ഉണ്ടാകുമെന്ന് തേജസ്വി യാദവ് വളരെ ആത്മവിശ്വാസത്തോടെ മാധ്യമങ്ങളോട് പറയുകയും ചെയ്തത് വെച്ച് നോക്കുമ്പോൾ മോദിക്ക് മൂന്നാമതും പ്രധാനമന്ത്രി കസേര അത്ര എളുപ്പമല്ല എന്നതാണ് ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും വരുന്ന മണിക്കൂറുകൾ ഇന്ത്യ രാഷ്ട്രീയം വലിയ അട്ടിമറിക്കാണ് കോപ്പുകൂട്ടുന്നത് എന്ന് വാസ്തവം.